നമസ്കാരം. Malayalam SCERT ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ സവാരി എന്ന പാഠം. കഴിഞ്ഞ ക്ലാസ്സിൽ അന്യഗ്രഹ ജീവികളായ ഡങ്കായിയുടെയും ഇങ്കായിയുടെയും യാത്രാനുഭവം മനസ്സിലാക്കിയല്ലോ. ഇനി രണ്ട് ഉറുമ്പുകളുടെ യാത്രാനുഭവ കഥ വായിക്കൂ. രസകരമായ സന്ദർഭങ്ങൾ പാഠഭാഗത്ത് വരച്ചു ചേർക്കൂ. കഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സന്ദർഭം ചിത്രമായി വരയ്ക്കാം. ടെക്സ്റ്റ് ബുക്കിൽ വരയ്ക്കാം. ഇവിടെ തന്നെ. ഇവിടെ ചിത്രങ്ങളൊന്നുമില്ല അല്ലേ? ഡങ്കായുടെയും ഇങ്കായുടെയും പാഠഭാഗത്ത് കുറേ ചിത്രങ്ങളുണ്ടായിരുന്നു അല്ലേ? ഇവിടെ ഒരു ചിത്രവുമില്ല. നിങ്ങൾക്ക് വരയ്ക്കാനായി മാറ്റി വച്ചതാണ്. വരച്ചു ചേർക്കുമല്ലോ. ഇനി നമ്മൾ കഥ നോക്കാം. കഥയിലേക്ക് പോവാം. രണ്ട് ഉറുമ്പുകൾ ഒരു അപ്പൂപ്പൻ താടിയിൽ സവാരി പോവുകയായിരുന്നു. പാറിപ്പറന്ന് മടുത്തു. ഒന്നിറങ്ങിയാൽ മതിയായിരുന്നു. അതു പറയാൻ അവർക്കുണ്ടോ മിണ്ടാൻ കഴിയുക? നിർത്താനായി കുറേ ആംഗ്യം കാണിച്ചെങ്കിലും അപ്പൂപ്പൻ താടിക്ക് അതൊട്ടും മനസ്സിലായതുമില്ല. അതിനും മിണ്ടാൻ കഴിയില്ലായിരുന്നല്ലോ. അങ്ങനെയാണ് ഒന്ന് നിർത്തണേ എന്ന് ഒരുറുമ്പും ആളിറങ്ങാനുണ്ട് എന്ന് മറ്റേയുറുമ്പും ഒരിലയിൽ എഴുതിക്കൊടുത്തത്. ഇല വായിച്ച് അപ്പൂപ്പൻ താടി ഒരു മരച്ചില്ലയിൽ തൂങ്ങി. പറന്നു പറന്ന് വഴിമാറിപ്പോയ കാര്യം ഉറുമ്പുകൾ അറിഞ്ഞത് താഴെ എത്തിയപ്പോൾ മാത്രമാണ്. ഇനി എന്തു ചെയ്യും? വന്ന വഴിക്ക് എത്രയോ പുറകോട്ട് തന്നെ പോവേണ്ടിയിരിക്കുന്നു. ആളു കയറാനുണ്ടെന്ന് ഒരിലയിലെഴുതി അത് ഉയർത്തിപ്പിടിച്ച് മറ്റൊരു അപ്പൂപ്പൻ താടിക്കായി അവർ കാത്തുനിന്നു. കഥ മനസ്സിലായോ? ആരൊക്കെയാണ് യാത്ര പോയത്? രണ്ട് ഉറുമ്പുകൾ. ഉറുമ്പുകൾ എങ്ങോട്ടാണ് യാത്ര പോയത്? ഒരു സവാരി പോവുകയായിരുന്നു അല്ലേ? സവാരി എന്ന് പറഞ്ഞാൽ ഉല്ലാസയാത്രയാണ്. ഉല്ലാസയാത്രയ്ക്കാണ് സവാരി പോവുക എന്ന് പറയുക. നിങ്ങളും സവാരി പോകാറില്ലേ? 2-3 ദിവസം സ്കൂളൊക്കെ അവധിയായി കഴിഞ്ഞാൽ പോവാറില്ലേ നിങ്ങൾ? അച്ഛൻ്റെയും അമ്മയുടെയും അമ്മൂമ്മയുടെയും അപ്പൂപ്പൻ്റെയും അല്ലേ സഹോദരങ്ങളുടെയും ഒക്കെ കൂടെ പോവാറുണ്ടല്ലോ. ഇവിടെ ആരുടെ കൂടെയാണ്, എങ്ങനെയാണ് ഉറുമ്പുകൾ ഉല്ലാസയാത്രയ്ക്ക് പോയത്?
ഒരു അപ്പൂപ്പൻ താടിയിൽ കയറിയാണല്ലേ? ഒരു അപ്പൂപ്പൻ താടിയാണ് അവരുടെ വാഹനം. അപ്പൂപ്പൻ താടിയുടെ പുറത്ത് കയറിയാണ് അല്ലേ, ചുമലിൽ കയറിയാണ് അവർ സവാരി പോയത്. രണ്ട് ഉറുമ്പുകൾ ഒരു അപ്പൂപ്പൻ താടിയിൽ സവാരി പോവുകയായിരുന്നു. പാറിപ്പറന്ന് മടുത്തു, ഒന്നിറങ്ങിയാൽ മതിയായിരുന്നു. അപ്പോൾ അപ്പൂപ്പൻ താടിയുടെ ചുമലിൽ കയറിയുള്ള യാത്ര ആദ്യമൊക്കെ അവർക്ക് വളരെ രസകരമായി തോന്നി. പുഴകൾക്കും വയലുകൾക്കും കുന്നുകൾക്കും മീതെ കൂടിയുള്ള യാത്ര അവർക്ക് തുടക്കത്തിൽ വളരെ രസകരമായി അനുഭവപ്പെട്ടു. എങ്കിലും പിന്നെ പറന്നു പറന്ന് അവർക്ക് മടുപ്പായി. ഇറങ്ങിയാൽ മതി എന്നായി ഉറുമ്പുകൾക്ക്. അത് പറയാൻ അവർക്കുണ്ടോ മിണ്ടാൻ കഴിയുക? അവർക്ക് സംസാരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇറങ്ങണമെന്ന് പറയാൻ അവർക്ക് പറ്റിയില്ല. അതുകൊണ്ട് അവർ എന്തു ചെയ്തു? നിർത്താനായി കുറേ ആംഗ്യം കാണിച്ചെങ്കിലും അപ്പൂപ്പൻ താടിക്ക് അതൊട്ടും മനസ്സിലായതുമില്ല. നിർത്തണം നിർത്തണം അല്ലേ, ഇറങ്ങാനുണ്ട് ഇറങ്ങാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് യാത്ര ചെയ്ത് മതിയായി എന്ന് അപ്പൂപ്പൻ താടിയെ മനസ്സിലാക്കിക്കാനായി ഒരുപാട് ശ്രമിച്ചു ആംഗ്യങ്ങളിലൂടെ. പക്ഷേ അതൊന്നും അപ്പൂപ്പൻ താടിക്ക് മനസ്സിലായില്ല. അതിനും മിണ്ടാൻ കഴിയില്ലായിരുന്നല്ലോ. അപ്പൂപ്പൻ താടിക്കും സംസാരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഉറുമ്പുകൾ മറ്റൊരു സൂത്രം ഉപയോഗിച്ചു. എന്തായിരുന്നു സൂത്രം? അപ്പൂപ്പൻ താടിയെ അറിയിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു സൂത്രം പ്രയോഗിച്ചു. ഒരു ഇലയിൽ അല്ലേ, എന്ത് ചെയ്തു? ഒരു ഇലയിൽ ഒന്ന് നിർത്തണേ എന്ന് ഒരു ഉറുമ്പും ആളിറങ്ങാനുണ്ട് എന്ന് മറ്റേ ഉറുമ്പ്. രണ്ട് ഉറുമ്പുകളാണല്ലോ യാത്ര പോകുന്നത്. രണ്ടുപേരും ഓരോ ഇലയെടുത്തിട്ട് അതിൽ എന്തെഴുതിയത്? ഒന്ന് നിർത്തണേ എന്ന് ഒരാളെഴുതി, ആളിറങ്ങാനുണ്ട് എന്ന് മറ്റേയാളും എഴുതി. എന്നിട്ട് അത് അപ്പൂപ്പൻ താടിക്ക് കാണിച്ചു കൊടുത്തു. ഇല വായിച്ച് അപ്പൂപ്പൻ താടി ഒരു മരച്ചില്ലയിൽ തൂങ്ങി. അപ്പോൾ ഇല കണ്ടപ്പോൾ ഇലയിൽ എഴുതിയത് കണ്ടത് അപ്പൂപ്പൻ താടിക്ക് മനസ്സിലായി. അവർക്ക് ഇറങ്ങണം എന്നുള്ള കാര്യം അപ്പൂപ്പൻ താടി മനസ്സിലാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? ഒരു മരക്കൊമ്പിലെ ചില്ലയിൽ അല്ലേ, മരച്ചില്ലയിൽ മരക്കൊമ്പിൽ തൂങ്ങി, മരക്കൊമ്പിൽ പറ്റി നിന്നു. അപ്പോൾ ഉറുമ്പുകൾക്ക് ആ മരക്കൊമ്പിലേക്ക് ഇറങ്ങാലോ ചുമലിൽ നിന്നും അല്ലേ. അപ്പൂപ്പൻ താടിയുടെ ചുമലിൽ നിന്നും പതുക്കെ ഉറുമ്പുകൾക്ക് ആ മരച്ചില്ലയിലേക്ക് ഇറങ്ങാം.
പറന്നു പറന്ന് വഴിമാറിപ്പോയ കാര്യം ഉറുമ്പുകൾ അറിഞ്ഞത് താഴെയെത്തിയപ്പോൾ മാത്രമാണ്. ഒരുപാട് ദൂരം സഞ്ചരിക്കുകയായിരുന്നല്ലോ കാഴ്ചകൾ കണ്ട്. അപ്പോൾ വീട്ടിൽ നിന്നും ഒരുപാട് അകന്നുപോയി, അകലെയായി എന്ന് അവർക്ക് മനസ്സിലായി ആ മരച്ചില്ലയിൽ ഇറങ്ങിയപ്പോൾ, അല്ലേ? ഇനി എങ്ങനെയാണ് അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തൊക്കെ എത്തുക, അല്ലേ? സഹോദരങ്ങളുടെ കൂടെ, കുഞ്ഞനിയന്മാരുടെയും അനിയത്തിമാരുടെയും കൂടെ കളിക്കണമല്ലോ, അല്ലേ? കൂട്ടുകാരെയൊക്കെ കാണണമല്ലോ. എങ്ങനെയാണ് ഇനി വീട്ടിലേക്ക് എത്തിച്ചേരുക? ഇനി എന്തു ചെയ്യും? വന്ന വഴിക്ക് എത്രയോ പുറകോട്ട് തന്നെ പോവേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനി തിരിച്ചു പോകണമല്ലോ, ഒരുപാട് ദൂരം തിരിച്ചു പോവാനുണ്ട്. എങ്ങനെയാണ് തിരിച്ചു പോവുക? അവർ വീണ്ടും എന്തു ചെയ്തു? ആളു കയറാനുണ്ടെന്ന് ഒരു ഇലയിലെഴുതി അത് ഉയർത്തിപ്പിടിച്ച് മറ്റൊരപ്പൂപ്പൻ താടിക്കായി അവർ കാത്തുനിന്നു. തിരിച്ചു പോകാൻ വേണ്ടി അതുവഴി വേറെ അപ്പൂപ്പൻ താടി വരുന്നുണ്ടോ, വരുമെന്നും പ്രതീക്ഷിച്ച് അല്ലേ, ഒരു ഇലയിൽ ആൾ കയറാനുണ്ട് എന്നും എഴുതി ഉയർത്തിപ്പിടിച്ച് കാത്തു നിൽക്കുകയാണ് പാവം ഉറുമ്പുകൾ. എന്നിട്ട് എന്ത് സംഭവിച്ചു? തിരിച്ച് അപ്പൂപ്പൻ താടി വന്ന്, വേറൊരു അപ്പൂപ്പൻ താടി വന്ന് തിരിച്ചു പോയോ അവർ വീട്ടിലേക്ക്? പഠന പ്രവർത്തനങ്ങൾ നോക്കൂ. ഉറുമ്പുകൾ തിരിച്ചു പോവാനായി കാത്തുനിന്നു. പക്ഷേ ഒരപ്പൂപ്പൻ താടി പോലും ആ വഴി വന്നില്ല. പിന്നെ അവർക്ക് എന്തു സംഭവിച്ചിട്ടുണ്ടാകും? പറഞ്ഞു നോക്കൂ. അപ്പോൾ ഇതിൻ്റെ കഥ തുടർച്ചയായിട്ട്, കഥയുടെ തുടർച്ച നിങ്ങളാണ് പൂർത്തിയാക്കേണ്ടത്. നോക്കൂ, ഇവിടെ എഴുതിയത് നോക്കൂ. ഉറുമ്പുകൾ മറ്റൊരു അപ്പൂപ്പൻ താടിയുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു നേർത്ത മൂളൽ ശബ്ദം അവർ കേട്ടു. അതൊരു തേനീച്ചയായിരുന്നു. എന്തു പറ്റി കുഞ്ഞുറുമ്പുകളെ? എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്? തേനീച്ച ചോദിച്ചു. ഉറുമ്പുകൾ അവരുടെ അവസ്ഥ വിശദീകരിച്ചു. വിഷമിക്കേണ്ട, വീട്ടിലേക്ക് മടങ്ങാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. എൻ്റെ പുറത്ത് കയറിക്കോളൂ. ഉറുമ്പുകൾ സന്തോഷത്തോടെ തേനീച്ചയുടെ പുറത്തു കയറി. അവർ ആകാശത്തേക്ക് പറന്നുയർന്നു. വായുവിലൂടെ പറക്കുമ്പോൾ ഉറുമ്പുകൾക്ക് അവരുടെ പുതിയ സുഹൃത്തിനോട് നന്ദി പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളെ സഹായിച്ചതിന് നന്ദി തേനീച്ച ചങ്ങാതി, അവർ ഒരുമിച്ച് പറഞ്ഞു. തേനീച്ച പുഞ്ചിരിച്ചുകൊണ്ട് ചിറകടിച്ചു പറന്ന് യാത്ര തുടർന്നു.
തീർച്ചയായും ആ യാത്രയുടെ അവസാനം അവർ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ടാവും അല്ലേ? ഇനി അടുത്ത പ്രവർത്തനം. ഇത് ഉറുമ്പുകളുടെ സവാരി കഥ. നിങ്ങൾക്കും യാത്ര ചെയ്തതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. ആ അനുഭവങ്ങൾ എഴുതൂ. ഇന്നലെ ഞങ്ങൾ ടീച്ചറോടൊപ്പം സ്കൂളിനടുത്തുള്ള നെൽവയൽ കാണാൻ പോയി. ചെറിയ തളിരിലകൾ മുതൽ പാകമായ സ്വർണമണികൾ വരെയുള്ള നെല്ലിൻ്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ ഞങ്ങളെ ആകർഷിച്ചു. നെന്മണികൾ തിന്നാനായി ഒരു കൂട്ടം പക്ഷികൾ പറന്നെത്തിയത് കണ്ടപ്പോൾ ഞങ്ങളുടെ കണ്ണുകൾ വിടർന്നു. കർഷകരുടെ കഠിനാധ്വാനത്തെയും കൃഷിയുടെ പ്രാധാന്യത്തെയും കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണം തയ്യാറാക്കാൻ അവർ എത്രമാത്രം പരിശ്രമിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയായിരുന്നു. നെൽവയലിലെ സന്ദർശനം ഞങ്ങൾക്കെല്ലാം മറക്കാത്ത അനുഭവമായി. ഇതുപോലെ നിങ്ങളുടെ അനുഭവം എഴുതാലോ. ഇനി അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.